ഹായ് എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. ഡയറക്ഷൻ അല്ലെ, റീസണിങ്ങിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടോപ്പിക്കാണ് ഡയറക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ. നമുക്ക് railway, S S C അല്ലെ ഏത് കോമ്പറ്റേറ്റീവ് എക്സാംസ് നോക്കിയാലും നമുക്ക് ഇമ്പോർട്ടൻറ്റ് സെഷൻ ആണെന്ന് പറയുന്ന ഡയറക്ഷൻ. ഒരു മാർക്ക് എന്താ ഡയറക്ഷൻ എന്നുണ്ടായിരിക്കുന്നത്. അപ്പൊ ഈ ഡയറക്ഷന്റെ ക്വസ്റ്റ്യൻസ് പല വിദ്യാർത്ഥികളും ഈ പെന്നും പേപ്പറൊക്കെ ഉപയോഗിച്ച് വരച്ചൊക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന മക്കളെ എങ്ങനെ ഡയറക്ഷന്റെ പ്രോബ്ലംസ് ഈ പെന്നും പേപ്പറും ഉപയോഗിക്കാൻ ചെയ്യാന്നാണ് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാമെന്ന് കേട്ടോ. ഫസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, ഡയറക്ഷനിൽ നമുക്ക് ബേസിക് ആയിട്ടുള്ള കുറച്ച് ഡയറക്ഷൻ ഉണ്ട് അല്ലെ. ഏതൊക്കെയാ? നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ് അല്ലെ. ആ നാല് ഡയറക്ഷൻ, നോർത്ത്, സൗത്ത്, ഈസ്റ്റും വെസ്റ്റും അല്ലെ. പിന്നെ കൂടാതെ സബ് ഡയറക്ഷൻ കൂടെ ഉണ്ട് അല്ലേ. അതൊക്കെ വരുന്നത് ആ അതൊക്കെ വരുന്നത് നോർത്ത് ഈസ്റ്റ്, അതുപോലെ എന്താണ് നോർത്ത് വെസ്റ്റ്, അതുപോലെ സൗത്ത് വെസ്റ്റ്, സൗത്ത് ഈസ്റ്റ് എന്ന് പറയും അല്ലെ. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ എന്താക്കിയ ബേസിക് ആയിട്ടുള്ള എന്ത് വരുന്നത് ഡയറക്ഷൻസ് എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഈ ഡയറക്ഷനിൽ നമ്മൾ പഠിച്ചിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോടാ ഈ ഡയറക്ഷൻ എന്തൊക്കെയാ, നോർത്ത് അല്ലെ, അത് സൗത്ത്, വെസ്റ്റ്, ഈസ്റ്റ്. ഇനി ചോദിക്കടാ നോർത്തിന്റെ റൈറ്റ് ഏതാ? നോർത്തിന്റെ റൈറ്റ് ഏതായിരിക്കും? നോർത്തിന്റെ റൈറ്റ് എന്ന് ഇതായിരിക്കും അല്ലെ, റൈറ്റ് അല്ലെ, ഇതായിരിക്കും, ഇത് ലെഫ്റ്റ് ആയിരിക്കും കേട്ടോ. ശ്രദ്ധിക്കുക, നോർത്തിന്റെ റൈറ്റ് ഏതാ, ഈസ്റ്റ്, ലെഫ്റ്റ് ഏതാണ്, വെസ്റ്റും. അതായത് ഈസ്റ്റിന്റെ റൈറ്റ് തരും, ഈസ്റ്റിന്റെ റൈറ്റ് എന്ന് ഇതായിരിക്കും, ഈസ്റ്റിന്റെ ലെഫ്റ്റ് എന്തായിരിക്കും, ഇതായിരിക്കും അല്ലെ. അതുപോലെ സൗത്തിന്റെ ആണെങ്കിലോ സൗത്തിന്റെ റൈറ്റ് എന്ന് ഈ ഡയറക്ഷൻ ആയിരിക്കും, സൗത്തിന്റെ ലെഫ്റ്റ് എന്തായിരിക്കും, ഇവിടെ ആയിരിക്കും. അതുപോലെ വെസ്റ്റിന്റെ ആണെങ്കിലോ വെസ്റ്റിന്റെ റൈറ്റ് ഇവിടെ ആയിരിക്കും, വെസ്റ്റിന്റെ ലെഫ്റ്റ് ഇവിടെ ആയിരിക്കും, ഇവിടെ ആയിരിക്കും. അപ്പൊ ഇത് കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ മനസ്സിൽ പതിഞ്ഞിരിക്കണം അല്ലെ. വെസ്റ്റിന്റെ റൈറ്റ് ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർത്ത്, അത് നമുക്ക് മനസ്സിലായി, വെസ്റ്റിന്റെ റൈറ്റ് നോർത്ത് അല്ലെ. അവൻ എന്താ ഈസ്റ്റിന്റെ ഈസ്റ്റിന്റെ ലെഫ്റ്റ് ലെഫ്റ്റ് എന്താ നോർത്ത് കേട്ടോ, അത് മനസ്സിൽ വേണം. ഇനി അതുപോലെ തന്നെ ചോദിക്കാൻ clock wise anti clock wise ചോദിക്കാം അല്ലെ. അപ്പൊ ക്ലോക്ക് വൈസ് നോർത്തിന്റെ clock wise clock wise direction ആയിരിക്കും, ക്ലോക്ക് ക്ലോക്ക് കഴിയുമ്പോൾ അല്ലെ. അപ്പൊ ക്ലോക്ക് വൈസ് ആയിരിക്കും ഈ ഡയറക്ഷൻ അല്ലെ, അതായിരിക്കും ഈസ്റ്റ് ആയിരിക്കും, ഇത് ക്ലോക്ക് വൈസ് അല്ലെ. ആന്റി ക്ലോക്ക് വൈസ് ആയിരിക്കും ഇത് അല്ലെ, ആന്റി ക്ലോക്ക് വൈസ് എന്തായിരിക്കും, ഇതായിരിക്കും അല്ലെ. അപ്പൊ അതുപോലെ ഈസ്റ്റിന്റെ ക്ലോക്ക് വൈസ് ആയിരിക്കും, ക്ലോക്ക് വൈസ് ഇതും അല്ലെ, ക്ലോക്ക് വൈസ് ഇത് അല്ലെ, ആന്റി ക്ലോക്ക് വൈസ് ഇതായിരിക്കും, ഇതായിരിക്കും ഇത് ആന്റി ക്ലോക്ക് വൈസ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചടാ ഇവിടെ ഒരു ഡിഫറൻസ് നോക്കിയാ എന്തൊക്കെയാ നിങ്ങൾ മനസ്സിലാക്കി നോക്കിയേ, ക്ലോക്ക് വൈസും ആന്റി ക്ലോക്ക് വൈസ് അല്ലെ. അതായത് ഏതാണോ റൈറ്റ്, റൈറ്റ് ആണ് മോനെ എന്ത് പറഞ്ഞാൽ ക്ലോ ക്ലോക്ക് വൈസ് ഡയറക്ഷൻ പറയുക അല്ലെ. ആന്റി ക്ലോക്ക് വൈസ് എന്താ പറയുക, ലെഫ്റ്റ് ഡയറക്ഷൻ നമ്മൾ എന്ത് പറഞ്ഞാൽ ആന്റി ക്ലോക്ക് വൈസ് അല്ലേ. ക്ലോക്ക് വൈസ് ഇതാണ് എന്താന്ന് പറഞ്ഞാൽ റൈറ്റും ആന്റി ക്ലോക്ക് വൈസ് എന്താ ലെഫ്റ്റും കേട്ടോ. നയൻറ്റി ഡിഗ്രി, അത് സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ റൈറ്റ് റൈറ്റ് ഡയറക്ഷൻ എന്തായിരിക്കും നയൻറ്റി ഡിഗ്രി എന്തായിരിക്കും, ninety degree clockwise direction ആയിരിക്കും. അപ്പൊ ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ നയൻറ്റി ഡിഗ്രി എന്തായിരിക്കും ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ആയിരിക്കും കേട്ടോ. അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് പഠിച്ചിരിക്കുക കേട്ടോ. അപ്പൊ ഇനി നമുക്ക് എന്തൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസ്, ഏതൊക്കെ ടൈപ്പാണ് നമുക്ക് എക്സാംസ് ചോദിക്കുന്നത് നമ്മൾ പഠിക്കാം കേട്ടോ. നമ്മുടെ ഡയറക്ഷൻ ചാപ്റ്ററിൽ ഒരുപാട് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. മൂവിങ് ഡയറക്ഷൻ ടൈപ്പ് ഉണ്ട്, സ്റ്റാർട്ടിംഗ് ഡയറക്ഷൻ ഉണ്ട്, വിത്ത് ആംഗിൾ ടൈപ്പ് ഉണ്ട്, വിത്ത് റെസ്പെക്ട് ടു ടൈപ്പ് ഉണ്ട് വരുന്നുണ്ട്, ഷേപ്സിനെ ബേസ് ചെയ്ത് വരുന്നുണ്ട്, സീ സണ്ണിനെ ബേസ് ചെയ്തിട്ടുണ്ട്, സീറ്റിംഗ് അറേഞ്ച്മെന്റ് ബേസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. ആ പല ടൈപ്പ് ക്വസ്റ്റ്യൻസും ഇതിന്റെ ഉള്ളിൽ തന്നെ സബ് ടൈപ്പുകളായിട്ട് ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഈ എല്ലാ ക്വസ്റ്റ്യൻസും ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ശരിക്കും പറഞ്ഞാൽ പെന്ന് ഉപയോഗിക്കാതെ ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം എന്താ, നമുക്ക് ഡയറക്ഷനെ കുറിച്ച് കൃത്യമായ ഒരു ബോധമുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പെന്ന് ഉപയോഗിക്കാൻ വരച്ചു നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് നോക്കാം പെന്ന് ഉപയോഗിക്കാതെയാണ് എങ്ങനെയാണ് ചെയ്യുക എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇത് ശ്രദ്ധിക്കടാ. ഫസ്റ്റ് ഞാൻ ക്വസ്റ്റ്യൻ എടുക്കുകയാണ്. ഫസ്റ്റ് ടൈപ്പ് ആയ നമ്മൾ സ്റ്റാർട്ടിംഗ് ടൈപ്പ് എടുക്കാം കേട്ടോ. സ്റ്റാർട്ടിംഗ് ടൈപ്പ് അല്ലെങ്കിൽ മൂവിങ്, അതായത് moving direction, moving direction facing direction എന്ന് പറയും കേട്ടോ.
ഇത് നോക്കാം, Rahul is moving towards north. Rahul is moving towards north. After walking hundred meter he turns to his right and walk one fifty meter. Again he turns to his right and walk to two hundred meter. Finally he turns to his left and walk എത്രയാണ്? Hundred meter. Now in which direction he is moving or facing? അത് ഇപ്പോൾ രാഹുൽ ഏത് ഡയറക്ഷനിലേക്ക് പോകുന്നു? ഇതാണ് first type question, moving direction അല്ലെങ്കിൽ ഫേസിംഗ് ഡയറക്ഷൻ എന്ന് പറയും അല്ലെ. അപ്പൊ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ അല്ലെ, നിങ്ങളൊക്കെ പല ഉദ്യോഗാർത്ഥികളും ചെയ്യുന്ന എന്താണ് മക്കളെ, പെന്നും പേപ്പറും എടുക്കും അല്ലെ. അപ്പൊ നമ്മളിങ്ങനെ നമ്മൾ ഓൾറെഡി പഠിച്ച കാര്യങ്ങൾ നമ്മൾ എഴുതിയേക്കും അല്ലെ. എന്തൊക്കെയാണ്? ഇത് നോർത്ത് ആണെങ്കിൽ ഇത് സൗത്ത് ആണ് അല്ലെ, ഇതാക്കി ഇത് ഈസ്റ്റ് ആയിരിക്കും, ഈ ഡയറക്ഷൻ എന്തായിരിക്കും? വെസ്റ്റ് ആയിരിക്കും അല്ലെ. അപ്പൊ അങ്ങനെ വെച്ചിട്ട് എന്തായിരിക്കും? Rahul is moving towards north. അപ്പൊ രാഹുൽ നോർത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. ആഫ്റ്റർ വാക്കിംഗ് ഹൺഡ്രഡ് മീറ്റർ അല്ലെ, നൂറ് മീറ്റർ കഴിഞ്ഞ് നൂറ് മീറ്റർ കഴിഞ്ഞ് രാഹുൽ എന്ത് ചെയ്യും? Turns to his right. Rahul റൈറ്റിലേക്ക് തിരിഞ്ഞു പറയും അല്ലെ. പിന്നെ നൂറ്റമ്പത് മീറ്റർ രാഹുൽ പോകും. നൂറ്റമ്പത് മീറ്റർ രാഹുൽ പോയിട്ട് എന്ത് ചെയ്യും? Again his turns to his right. വീണ്ടും പോയിട്ട് എത്രയാണ്? ഇരുന്നൂറ് മീറ്റർ രാഹുൽ പോകുന്നത്, ഇരുന്നൂറ് മീറ്റർ അല്ലെ. ഇനി finally he turns to his left and walk hundred. പിന്നെ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞിട്ട് എത്രയാണ്? ഹൺഡ്രഡ് മീറ്റർ രാഹുൽ പോയി. ഇപ്പൊ ഏത് ഡയറക്ഷനാന്ന് നോക്കിയടാ, ഇത് ഇപ്പൊ നമ്മൾ നോർത്തിലേക്ക് പോയി, ഇപ്പൊ ഏതാണ് ഈ ഇപ്പൊ ഇങ്ങോട്ടാ പോകുന്നത്. അപ്പൊ ഇതാണ് ഈസ്റ്റ് ഡയറക്ഷൻ. അപ്പൊ നിങ്ങൾക്ക് കിട്ടും ആൻസർ തന്നെ ഈസ്റ്റ് ഡയറക്ഷൻ കിട്ടും, ഈസ്റ്റ്. ഇതാണ് ആൻസർ. ഇതാണ് കൺവെൻഷണൽ വേ. നിങ്ങൾ പലരും എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അല്ലെ. ഞാൻ പറഞ്ഞാ ഇതിന്റെ ഉത്തരം കണ്ടുപിടിക്കാൻ നിങ്ങൾ ഈ വരച്ചു നോക്കേണ്ട യാതൊരു ആവശ്യമില്ല. rhombus ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നതിന് ആ പെന്ന് ഉപയോഗിക്കാതെ എങ്ങനെയാണ് നമുക്ക് ഡയറക്ഷന്റെ പ്രോബ്ലം ചെയ്യുന്നത്, അപ്പൊ അത് നിങ്ങൾക്ക് കോൺസെപ്റ്റ് ക്ലിയർ ആക്കണം. അപ്പൊ അപ്പൊ എങ്ങനെ നമുക്ക് പെന്ന് ഉപയോഗിക്കാതെ ചെയ്യാം, അത് നമുക്ക് നോക്കാം കേട്ടോ. എടാ നിങ്ങൾ നോക്കേണ്ട കാര്യത്തിൽ മാത്രമല്ല, ഫസ്റ്റ് ഏത് ഡയറക്ഷൻ രാഹുൽ പോകുന്നത്? നോർത്ത് അല്ലെ. ഫസ്റ്റ് നോർത്ത് ഡയറക്ഷനിലാണ് രാഹുൽ പോകുന്നത് അല്ലെ. പിന്നെ രാഹുൽ എങ്ങോട്ടൊക്കെ തിരിയുന്നു. ഞാൻ പറഞ്ഞ ഈ ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ കണ്ടുപിടിക്കാൻ നമുക്ക് ഈ വാല്യൂസിന്റെ ഒരു ആവശ്യമില്ല. ഇവിടെ നമുക്ക് ഡയറക്ഷൻ ചോദിച്ചാൽ അല്ലെ, west east so north south ചോദിച്ചാൽ അല്ലെ. അപ്പൊ നമുക്ക് ഈ വാല്യൂ ഈ നൂറ് അതുപോലെ ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറൊക്കെ നമുക്ക് ആവശ്യമില്ല അല്ലെ. ഇത് നമ്മളെ നമ്മുടെ ടൈം കളയാൻ വേണ്ടി എക്സാമിന് ചോദിക്കുന്നതാണ് വാല്യൂസ് ആണ്. നമുക്ക് ഇതിന്റെ ആവശ്യമില്ല. ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി നമുക്ക് എന്താ ജസ്റ്റ് ഡയറക്ഷൻ മാത്രം നമ്മൾ കണ്ടുപിടിച്ചാൽ മതി ഈ ടൈപ്പിൽ. ഓക്കെ, അപ്പൊ നമുക്ക് എങ്ങോട്ടൊക്കെ തിരിഞ്ഞു നോക്കാം. ഫസ്റ്റ് ഫസ്റ്റ് രാഹുൽ അങ്ങോട്ട് കഴിഞ്ഞത്, ഫസ്റ്റ് രാഹുൽ റൈറ്റിലേക്ക് തിരിഞ്ഞു, അപ്പൊ റൈറ്റിൽ നിന്ന് എഴുതുക. രണ്ടാമത് രാഹുൽ അങ്ങോട്ട്, രണ്ടാമത് രാഹുൽ റൈറ്റിലേക്ക് തിരിഞ്ഞു, വീണ്ടും റൈറ്റ് എഴുതുക. ഫൈനലി രാഹുൽ അങ്ങോട്ട് തിരിഞ്ഞ് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു, അപ്പൊ ലാസ്റ്റ് ലെഫ്റ്റിലേക്കാണ്. അപ്പൊ ഇപ്പൊ രാഹുൽ ഏത് ഡയറക്ഷൻ ആക്കണം? അപ്പൊ മുതല ഒരു റൈറ്റും ഒരു ലെഫ്റ്റും നമ്മൾ ക്യാൻസൽ ചെയ്യുക. ഒരു റൈറ്റും ഒരു ലെഫ്റ്റും നമ്മൾ പേരൊന്നും നമുക്ക് എന്ത് ചെയ്യാം, ക്യാൻസൽ ചെയ്ത് കളയാം അല്ലെ, ക്യാൻസൽ ചെയ്ത് കളയാം. ബാക്കി എന്തുണ്ടാ? റൈറ്റ്. എന്തിന്റെ റൈറ്റ്? നോർത്ത്. നോർത്തിന്റെ റൈറ്റ് ഏതാ? ഇതാണ് നോർത്ത്. നോർത്തിന്റെ റൈറ്റ് ഏതാ? ഇവിടെ അല്ലെ. നോർത്തിന്റെ റൈറ്റ് ഈസ്റ്റ്. അപ്പൊ ഈസ്റ്റ് ഡയറക്ഷനിലാണ് ഇപ്പൊ രാഹുൽ മൂവ് ചെയ്യണത്, ഈസ്റ്റ് കേട്ടോ. ഈ പെന്നും പേപ്പറും ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ ജസ്റ്റ് നോക്കണം. ഇവിടെ ഫസ്റ്റ് നോർത്ത്, പിന്നെ എന്താ രണ്ട് റൈറ്റ് ഒരു ലെഫ്റ്റ്, ഒരു റൈറ്റ് ഒരു ലെഫ്റ്റും ക്യാൻസൽ ചെയ്യുക, പേര് നമ്മൾ ക്യാൻസൽ ചെയ്ത് കളയുക. ബാക്കി അപ്പൊ ഒരു റൈറ്റ് ലാസ്റ്റ് വന്ന് നോർത്തിന്റെ റൈറ്റ് എന്താ ഈസ്റ്റ് ആൻസർ കേട്ടോ. ക്ലിയർ ആണോ? ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് പെന്ന് ഉപയോഗിക്കാൻ ഇവിടെ വായിച്ച് നോക്കി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇവിടുന്ന് ഒരു റൈറ്റ് ഒരു ലെഫ്റ്റും ക്യാൻസൽ ചെയ്യുക, റൈറ്റ് നോർത്തിന്റെ റൈറ്റ് എന്നുള്ളത് ഈസ്റ്റ്, ആൻസർ കിട്ടി. പത്തോ പത്തോ എന്താ അഞ്ചോ സെക്കൻഡിനോട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആൻസർ കണ്ടെത്താം കേട്ടോ. ഇപ്പോഴല്ലോ അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇതുപോലെ കണ്ടുപിടിക്കുന്ന പറയാം. ഓക്കെ, നമുക്ക് നോക്കാം. ആ അടുത്ത നോക്കിയാൽ അടുത്ത ക്വസ്റ്റ്യൻ പറയാം. ഞാൻ ക്വസ്റ്റ്യൻ വായിച്ചപ്പോൾ സമയം കളയരുതും ഏതിനു വേണ്ടി? നമ്മുടെ എക്സാമിൽ കേട്ടോ. നിങ്ങൾ നോക്കുമ്പോൾ എന്താണ്? Now which direction is moving or facing. അപ്പൊ ഫസ്റ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് അല്ലേ? അപ്പൊ ആദ്യമേ ഡേവിഡ് ആണ്. ഡേവിഡ് എങ്ങോട്ടാണ് പോകുന്നത്? ഈസ്റ്റ്. നിങ്ങൾ ഈസ്റ്റ് എഴുതുക, ഈസ്റ്റ് അല്ലേ? ഫസ്റ്റ് എങ്ങോട്ട് ഇരുന്ന് നോക്കിയാൽ ഫസ്റ്റ് ലെഫ്റ്റിലേക്ക് ഇരുന്നു, അപ്പൊ ലെഫ്റ്റ്. രണ്ടാമത് എങ്ങോട്ട് ഇരുന്നു? രണ്ടാമത് ലെഫ്റ്റിലേക്ക് ഇരുന്നു അല്ലേ? ഫൈനലി എങ്ങോട്ടാ? ഫൈനലി റൈറ്റിലേക്ക് ഇരുന്നു, റൈറ്റ് അല്ലേ? അപ്പൊ നോക്കിയാൽ ഒരു റൈറ്റും ഒരു ലെഫ്റ്റ് നോക്കി ക്യാൻസൽ ചെയ്യാം. ബാക്കി ലെഫ്റ്റ്. ഈസ്റ്റ്, ഈസ്റ്റിന്റെ ലെഫ്റ്റ് കയറാം. ഈസ്റ്റ് വെച്ച് ഈ ഡയറക്ഷൻ അല്ലേ? ഈസ്റ്റിന്റെ ലെഫ്റ്റ് എന്തായിരിക്കും? നോർത്ത്. ഈസ്റ്റിന്റെ ലെഫ്റ്റ് എന്തായിരിക്കും? നോർത്ത്. നോർത്ത് ആയിരിക്കും നമ്മുടെ ആൻസർ. ഇതാണ് ഓപ്ഷൻ സി. ഓപ്ഷൻ സി ആക്കി നമ്മൾ ആൻസർ. ഇത്ര ഇത്ര സിമ്പിളാണ് എന്താണ് ഡയറക്ഷൻ്റെ പ്രോബ്ലംസ് അല്ലേ? നമ്മൾ മനസ്സിലാക്കി പഠിച്ചാൽ നമുക്ക് സിമ്പിളാണ്. ഓക്കെ, അപ്പൊ ഇതിൽ കുറെ ടൈപ്പ് ഉണ്ട്, കുറെ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാണ്ട്. അപ്പൊ കുറച്ച് വെറൈറ്റി ടൈപ്പ് ക്വസ്റ്റ്യൻസ് കൂടി നമുക്ക് നോക്കാം കേട്ടോ. അടുത്തത് ശ്രദ്ധിക്കണേ. അടുത്ത നോക്കിയാൽ a person is moving towards west. Okay, question ഞാൻ ആദ്യം വായിക്കുന്നില്ല, കാരണം ക്വസ്റ്റ്യൻ നിങ്ങൾ വായിച്ചു നോക്കിയത് ഞാൻ പറയാം. എക്സാംസിൽ നിങ്ങൾ എന്താണ് എങ്ങോട്ടാണെന്നുള്ളത് മാത്രം കണ്ടുപിടിച്ചാൽ മതി. പിന്നെ ഞാൻ പറഞ്ഞില്ല വാല്യൂസിൻ്റെ ഈ ഓപ്ഷനിൽ നമുക്ക് വാല്യൂ തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതാ? ഈ നൂറ് അവിടെ ഇരുന്നൂറൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഡയറക്ഷൻ ആണെങ്കിൽ നിങ്ങൾ ഡയറക്ഷൻ മാത്രം നോക്കിയാൽ മതി. ഇങ്ങോട്ട് റൈറ്റ് ലെഫ്റ്റ് തിരിച്ച് നോക്കിയാൽ മതി. ഇവിടെ നോക്കിയാ എങ്ങോട്ടാ? വെസ്റ്റ് അല്ലെ? വെസ്റ്റിലേക്കാണ് മൂവ് ചെയ്യുന്നത് അല്ലേ? ഇവിടെ മൂവിങ് ഡയറക്ഷൻ അപ്പൊ വെസ്റ്റ് അല്ലേ? ഫസ്റ്റ് എങ്ങോട്ടായിരുന്നു നോക്കിയേ? ഫസ്റ്റ് റൈറ്റ് അല്ലേ? രണ്ടാമത് എങ്ങോട്ടായിരുന്നു നോക്കിയേ? രണ്ടാമത് റൈറ്റ് അല്ലേ? മൂന്നാമതോ? മൂന്നാമത് ലെഫ്റ്റ്, മൂന്നാമത് ലെഫ്റ്റ്, ഫൈനലി ലെഫ്റ്റ്, വീണ്ടും ലെഫ്റ്റ് അല്ലേ? അപ്പൊ പറഞ്ഞ ഒരു പെയർ ക്യാൻസൽ ചെയ്ത് അല്ലേ? ഒരു റൈറ്റും ഒരു ലെഫ്റ്റും ക്യാൻസൽ ചെയ്ത്, വീണ്ടും ഒരു റൈറ്റും ലെഫ്റ്റും ക്യാൻസൽ ചെയ്ത്, എല്ലാം ക്യാൻസൽ ആയിപ്പോയി. അപ്പൊ എല്ലാം ക്യാൻസൽ ആയപ്പോൾ എന്തായിക്കൂടാ? ഈ സെയിം ഡയറക്ഷൻ ആയിരിക്കും. അപ്പൊ എന്തായിരിക്കും? വെസ്റ്റ് ഡയറക്ഷനിൽ തന്നെ ആയിരിക്കും ഇപ്പോഴും മൂവ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എന്താണ് ഓപ്ഷൻ ഡി ആണ് വെസ്റ്റ് ഡയറക്ഷൻ. ഓക്കെ, ഇനി ഒരു കാര്യം ചോദിക്കടാ, ഒരു എന്തുകൊണ്ടാണ് ഒരു റൈറ്റും ഒരു ലെഫ്റ്റും ക്യാൻസൽ ചെയ്യണത്? ഞാൻ നോക്കണം, ഞാൻ ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ നേരെ നേരെ പോവാണ്. നേരെ പോയി ഞാൻ ആദ്യം റൈറ്റിലേക്ക് ചേഞ്ച് ചെയ്തു, അപ്പൊ ഇങ്ങോട്ട് വന്നു. വീണ്ടും ഞാൻ ലെഫ്റ്റിലേക്ക് ചേഞ്ച് ചെയ്തു, അപ്പൊ ഇങ്ങോട്ട് വന്നു. അപ്പൊ എൻ്റെ ഡയറക്ഷനിൽ ചേഞ്ച് ഇല്ല. ഞാൻ നേരെ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ റൈറ്റിലേക്ക് ചേഞ്ച്, പിന്നെ ലെഫ്റ്റിലേക്ക് വന്നു. എൻ്റെ ഡയറക്ഷൻ സെയിം തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒരു റൈറ്റും ഒരു ലെഫ്റ്റും ക്യാൻസൽ ചെയ്യുന്നത്. ഓക്കെ, ക്ലിയർ ആണോടാ? ഓക്കെ ആണോ? ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാലോ നമുക്ക്? ആ നെക്സ്റ്റ് ഇവിടെ നോക്കിയാ സെയിം ടൈപ്പ് തന്നെ നോക്കാം. ഏതാണ് മൂവിങ് ആണ്, ഏതാണ് ഫേസിങ് ഡയറക്ഷൻ വെച്ചേക്കണം അല്ലേ? അപ്പൊ അതിന് എങ്ങോട്ടാണ്? സൗത്ത് അല്ലേ? സൗത്തിലേക്ക്, സൗത്ത് ആണ് നമ്മുടെ ഡയറക്ഷൻ അല്ലേ? ഫസ്റ്റ് എങ്ങോട്ട് തിരിഞ്ഞു? ആ ഫസ്റ്റ് റൈറ്റ് കേട്ടോ. പെട്ടെന്ന് ആൻസർ പറഞ്ഞാൽ റൈറ്റ് അല്ലേ? രണ്ടാമത് എങ്ങോട്ട് വന്നു? വീണ്ടും റൈറ്റ് അല്ലേ? വീണ്ടും റൈറ്റ്. പിന്നെ എങ്ങോട്ട് തിരിഞ്ഞു? വീണ്ടും റൈറ്റ്, വീണ്ടും റൈറ്റ് ആണ്. ലാസ്റ്റ് എങ്ങോട്ടാ? ലാസ്റ്റ് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു, ലെഫ്റ്റിലേക്ക് അല്ലേ? അപ്പോൾ ഒരു റൈറ്റും ഒരു ലെഫ്റ്റും നമ്മൾ ക്യാൻസൽ ചെയ്ത് ലാസ്റ്റ് രണ്ട് റൈറ്റ്. ഇവിടെ ശ്രദ്ധിക്കണം മക്കളെ, രണ്ട് റൈറ്റ് ശ്രദ്ധിക്കണേ, രണ്ട് റൈറ്റ് അല്ലെങ്കിൽ രണ്ട് ലെഫ്റ്റ് വന്നാൽ എന്തായിരിക്കും? രണ്ട് റൈറ്റ് രണ്ട് ലെഫ്റ്റ് എന്തായിരിക്കും? ഓപ്പോസിറ്റ് കേട്ടോ. ഓപ്പോസിറ്റ് എന്തായിരിക്കും? ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആയിരിക്കും. രണ്ട് റൈറ്റോ രണ്ടോ ലെഫ്റ്റോ എന്തായിരിക്കും? അത് ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആയിരിക്കും അല്ലേ? അപ്പൊ ഇവിടെ രണ്ട് റൈറ്റോ വന്നേക്കണം. രണ്ട് റൈറ്റ് എന്തായിരിക്കും? സൗത്ത്. സൗത്തിന്റെ ഓപ്പോസിറ്റ് എന്താ? നോർത്ത് അല്ലേ? നോർത്ത്, നോർത്ത് ഡയറക്ഷൻ ആയിരിക്കും ഇപ്പൊ പോകുന്നത് കേട്ടോ. അപ്പൊ പേഴ്സൺ പോകുന്നെങ്കിൽ നോർത്ത് ഡയറക്ഷൻ ആണ് ഓപ്ഷൻ എന്തായിരിക്കും? എ ആയിരിക്കും കേട്ടോ. രണ്ട് റൈറ്റോ രണ്ട് ലെഫ്റ്റോ നമുക്ക് എന്താണ്? ഓപ്പോസിറ്റ് ഡയറക്ഷൻ കേട്ടോ. ഏതാണല്ലോ? ആ സിമ്പിൾ അല്ല, വളരെ സിമ്പിൾ ആണ്. നിങ്ങൾ ക്വസ്റ്റ്യൻ വായിച്ചു കളയാൻ തന്നെ മുപ്പത് സെക്കൻഡ് ഒക്കെ എടുക്കുന്ന ആൾക്കാരുണ്ട്. നമുക്ക് ആൻസർ അടിക്കാൻ എത്ര ശരിക്കും സെക്കൻഡ് ശരിക്കും പറഞ്ഞാൽ അഞ്ചോ പത്തോ മാക്സിമം പത്ത് പോലെയാണ് ആൻസർ കണ്ടെത്താൻ അല്ലേ? ഓക്കെ, അടുത്ത് നോക്കാം. ശരി, ഇപ്പോൾ നോക്കിയടാ, Aparna Aparna is going towards north east. ആ നോർത്ത് ഈസ്റ്റ് സബ് നമ്മുടെ ഡയറക്ഷൻ, നോർത്ത് ഈസ്റ്റ് ഡയറക്ഷൻ. ഇത് ഇങ്ങനെ പെട്ടെന്ന് പിടിക്കുന്നത് നോക്കണ്ട, നോർത്ത് ഈസ്റ്റ് ആണ്. നമുക്ക് ചോദിച്ചിട്ട് എന്താണ് ഫേസിംഗ് ഡയറക്ഷൻ, അപ്പോൾ മാറ്റമൊന്നുമില്ല. നമ്മൾ നോർത്ത് ഈസ്റ്റ് അല്ലേ, നോർത്ത് ഈസ്റ്റ് നമ്മൾ എഴുതി. ഇനി എങ്ങോട്ടേക്കാണ് തിരിയുന്നത് നോക്കാം. ഫസ്റ്റ് എങ്ങോട്ടാണ് ഇരുന്നത്? ആദ്യമേ എങ്ങോട്ടായിരുന്നു നോക്കിയാൽ ലെഫ്റ്റിലേക്കാണ്. അപർണ ആദ്യമേ തിരിഞ്ഞത് ലെഫ്റ്റിലേക്കാണ് അല്ലെ. പിന്നെ രണ്ടാമത് എങ്ങോട്ടാണ് തിരിഞ്ഞത്? രണ്ടാമത് തിരിഞ്ഞത് ലെഫ്റ്റിലേക്കാണ്. രണ്ടാമത് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു. മൂന്നാമത് എങ്ങനെ റൈറ്റിലേക്ക് തിരിഞ്ഞു, പിന്നെ റൈറ്റിലേക്ക് തിരിഞ്ഞു അല്ലെ. ഫൈനലി ലെഫ്റ്റ്, ലാസ്റ്റ് എന്താ ലെഫ്റ്റിലേക്ക് അല്ലെ. അപ്പൊ ഇവിടെ ഒരു റൈറ്റും ഒരു ലെഫ്റ്റും നമ്മൾ ക്യാൻസൽ ചെയ്താൽ ബാക്കി നിന്ന് ആ ഇവിടെ ശ്രദ്ധിക്കുക, രണ്ട് ലെഫ്റ്റ്. ഞാൻ പറഞ്ഞു രണ്ട് റൈറ്റോ രണ്ടോ ലെഫ്റ്റോ എന്തായിരിക്കും, അത് ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആയിരിക്കും അല്ലെ. അപ്പൊ ഓപ്പോസിറ്റ്, അപ്പൊ നോർത്ത് ഈസ്റ്റിന്റെ ഓപ്പോസിറ്റ് ആടാ. അപ്പൊ പല വിദ്യാർത്ഥികൾ വീണ്ടും എടുക്കുക, ഇങ്ങനെയൊക്കെ വരച്ചൊക്കെ നോക്കുകടാ. എടാ ഇത് നോർത്ത് ആണ് അല്ലെ, ഇതപ്പോ സൗത്ത് ആണ്, ഇത് ഈസ്റ്റ് ആണ്, ഇത് വെസ്റ്റ് ആണ് അല്ലെ. നോർത്ത് ഈസ്റ്റിൽ നിന്ന് ഇവിടെ വരും, നോർത്ത് ഈസ്റ്റ് ഇവിടെയാണ് അല്ലെ. അപ്പൊ നോർത്ത് ഈസ്റ്റിന്റെ ഓപ്പോസിറ്റ് ഇവിടെ ആയിക്കൂടാ, ഇവിടെ അല്ലെ, സൗത്ത് വെസ്റ്റ്. ഇങ്ങനെ വരച്ച് വെച്ച് ഇതൊന്നും പഠിക്കേണ്ട ആവശ്യം, ഇതൊന്നും ചെയ്യേണ്ട, ഇത് മനസ്സിലുണ്ടാകുന്ന കാര്യങ്ങളാടാ. ഇല്ലെങ്കിൽ ഞാൻ ഒരു ട്രിക്ക് കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം ഇത് കണ്ടുപിടിക്കാനുള്ള. ഇവിടെ ശ്രദ്ധിക്കുക, നോർത്ത് ഈസ്റ്റിന്റെ ഓപ്പോസിറ്റ് ആണ് കണ്ടുപിടിക്കേണ്ടത്. നിങ്ങൾക്ക് നോർത്ത് അറിയാലടാ. ആ അപ്പൊ നോർത്തിന്റെ ഓപ്പോസിറ്റാ വരുന്നത്, നോർത്തിന്റെ ഓപ്പോസിറ്റ് സൗത്ത്, അത് നിങ്ങൾക്ക് അറിയാം അല്ലെ, സൗത്ത് ആണ്. അപ്പൊ സൗത്ത്. ഇനി അടുത്ത് നോക്കിയടാ ഈസ്റ്റ്, ഈസ്റ്റിന്റെ ഓപ്പോസിറ്റ് എന്താ പറയുന്നത്? ഈസ്റ്റിന്റെ ഓപ്പോസിറ്റ് വെസ്റ്റ് ആണ്, അത് നിങ്ങൾക്ക് അറിയാം അല്ലെ. അപ്പൊ നമ്മുടെ സൗത്ത് വെസ്റ്റ്, ഈസ്റ്റിന്റെ ഓപ്പോസിറ്റ് വെസ്റ്റ് ആണ് അല്ലെ. അപ്പൊ ഇതിനാ സൗത്ത് വെസ്റ്റ്, നോർത്തിന്റെ ഓപ്പോസിറ്റ് സൗത്ത്, ഈസ്റ്റിന്റെ ഓപ്പോസിറ്റ് വെസ്റ്റ്. അപ്പൊ നോർത്ത് ഈസ്റ്റിന്റെ ഓപ്പോസിറ്റ് സൗത്ത് വെസ്റ്റ്. ക്ലിയർ ആണോ? ഇത്രയുള്ള വളരെ സിമ്പിൾ ആണ് ഏത് ഡയറക്ഷന്റെ പ്രോബ്ലംസ് അല്ല അല്ലെ. അപ്പൊ ഇതുപോലെ സിമ്പിൾ ആയിട്ടായിരിക്കും നമ്മൾ നിങ്ങളെ റോംബസിൽ പഠിപ്പിക്കുന്നത്. അപ്പൊ നോക്കണം മക്കളെ, എന്താണ് മാത്സും റീസണിങ് വളരെ ഇമ്പോർട്ടൻ്റ് അത് വരുന്നത് railway S S C exams അല്ലെ. റീസണിങ്ങിലെ പല വിദ്യാർത്ഥികളും railway എസ് എസ് സിയിലൊക്കെ എന്താണ് മാർക്ക് കളയുന്നത് അല്ലെ. വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നിങ്ങൾ എന്ത് ചെയ്യണത്, ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ചെയ്യണം. ഇത്ര ആവശ്യമുള്ളൂ അതിന്റെ ആൻസർ ചെയ്യാൻ. ഇത് വരച്ചൊക്കെ ചെയ്യാൻ കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ആലോചിക്കുക എത്ര സമയം എടുക്കും എന്നുള്ളത് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത നോക്കാം, അടുത്ത ടൈപ്പ് കേട്ടോ. അടുത്ത നോക്കിയേ, a person turns his right after walking എത്ര ഫിഫ്റ്റി മീറ്റർ ടുവേഴ്സ് നോർത്ത്. ആ അപ്പൊ നോർത്തിലേക്കാണ് ഫസ്റ്റ്. അത് നമ്മൾ നോക്കിയത് മൂവിങ് ഡയറക്ഷൻ അതെ, നോർത്താണ് ഫസ്റ്റ് ഡയറക്ഷൻ അല്ലേ. ആദ്യം എങ്ങോട്ടാണ്? റൈറ്റിലേക്ക് കഴിഞ്ഞത്, റൈറ്റ്. പിന്നെ എങ്ങോട്ടായിരുന്നത്? പിന്നെ റൈറ്റ് ആണ്, രണ്ടാമത് റൈറ്റ്. ഇവിടെ ക്വസ്റ്റ്യന്റെ ലാംഗ്വേജ് മാത്രമേ മാറ്റുള്ളൂ, ബാക്കിയെല്ലാം സെയിം കേട്ടോ. വീണ്ടും റൈറ്റ്, വീണ്ടും റൈറ്റിലേക്ക് തിരിഞ്ഞു. Finally turns to his right, വീണ്ടും റൈറ്റ്. ആ ഇവിടെ ശ്രദ്ധിക്കണം മക്കളെ, നാല് റൈറ്റ് ആണ്, നാല് റൈറ്റ്. ഞാൻ പറഞ്ഞില്ല, നാല് റൈറ്റ് അല്ലെങ്കിൽ നാല് ലെഫ്റ്റ് വന്നാൽ എന്തായിരിക്കും? നാല് റൈറ്റ് അല്ലെങ്കിൽ നാല് ലെഫ്റ്റ് വന്നാൽ എന്തായിരിക്കും? അത് സെയിം ഡയറക്ഷൻ ആയിരിക്കും, സെയിം ഡയറക്ഷൻ ആയിരിക്കും. ഓക്കെ, ശ്രദ്ധിക്കുക, നാല് റൈറ്റും നാല് ലെഫ്റ്റും സെയിം ഡയറക്ഷൻ ആയിരിക്കും. അപ്പൊ നോർത്ത് അല്ല, നോർത്തിന് എന്തായിരിക്കും? സെയിം എന്തായിരിക്കും, എന്താണ് നോർത്ത് തന്നെ ആയിരിക്കും വരുന്നത്. ഓക്കെ, അപ്പൊ ഓപ്ഷൻ എന്താണ്? സി ആണ് നമ്മുടെ ആൻസർ. ഓക്കെ, ക്ലിയർ ആണോ? ഓക്കെ, അപ്പൊ നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി പറയടാ. ഒരു റൈറ്റും ലെഫ്റ്റും നമ്മൾ എന്ത് ചെയ്യുക? ക്യാൻസൽ ചെയ്ത് കളയുക. അങ്ങനെ വരുമ്പോൾ എല്ലാം ക്യാൻസൽ ചെയ്യുമ്പോൾ ലാസ്റ്റ് ഇതാ വരുന്നത് അത് നോക്കുക. എല്ലാം ക്യാൻസൽ ആയപ്പോൾ എന്തായിരിക്കും? സെയിം ഡയറക്ഷൻ ആയിരിക്കും. രണ്ട് റൈറ്റോ രണ്ടോ ലെഫ്റ്റോ എന്നായിരിക്കും ഓപ്പോസിറ്റ്. ഇനി നാല് റൈറ്റോ നാല് ലെഫ്റ്റോ എന്നായിരിക്കും സെയിം ഡയറക്ഷൻ തന്നെ. ഓക്കെ, ക്ലിയർ ആണോ എല്ലാവർക്കും?
ഓക്കെ, അപ്പോൾ ഇത്രയുള്ള എന്താണ് ഫേസിങ് മൂവിങ് ടൈപ്പിന്റെ. അപ്പോൾ ഇതിനെ കുറച്ച് അഡ്വാൻസ് ക്വസ്റ്റ്യൻസ് കൂടി ഞാൻ ഇടാം. ഇവിടെ നോക്കണം, ഈ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കട്ടാ. നോക്കി, Arjun is going towards north west അല്ലേ? After walking five five hundred metre he takes one twenty times right. നൂറ്റി ഇരുപത് പ്രാവശ്യം, അതായത് നോർത്ത് വെസ്റ്റിലേക്ക് അഞ്ഞൂറ് മീറ്റർ പോയതിനു ശേഷം എന്ത് ചെയ്തു? ഇരുന്നൂറ് പ്രാവശ്യം എന്ത് ചെയ്തു? റൈറ്റ് ടേൺ ചെയ്യുന്ന അല്ലേ? പിന്നെ each each time he walk എത്രയാണ്? ഹൺഡ്രഡ് മീറ്റർ. ഓരോ റൈറ്റ് ടേണും ഹൺഡ്രഡ് മീറ്റർ ആണ്. ആഫ്റ്റർ that he takes നൂറ്റി മുപ്പത്തഞ്ച് ലെഫ്റ്റ്. അത് ഇരുന്നൂറ് പ്രാവശ്യം എന്ത് ചെയ്തു? നൂറ്റി ഇരുപത് പ്രാവശ്യം റൈറ്റ് ടേൺ ചേഞ്ച് ചെയ്തിട്ട് പിന്നെ നൂറ്റി മുപ്പത്തഞ്ച് പ്രാവശ്യം ലെഫ്റ്റ് ടേൺ ചെയ്തു അല്ലേ? അത് അത് ലെഫ്റ്റ് ടേൺ എത്ര? അമ്പത് മീറ്റർ എന്ന് പറഞ്ഞിട്ട്. Now in which direction is facing? ഇതും ഇതുപോലത്തെ ടൈപ്പിലെ മൂവിങ് ഡയറക്ഷനില അല്ലെങ്കിൽ ഫേസിങ് ഡയറക്ഷനിൽ എന്താണ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യടാ ആൻസർ, ഇതെന്ത് ആൻസർ വരും എന്നുള്ള കമൻറ്റ് ചെയ്യുക. വളരെ സിമ്പിളാണ്, നിങ്ങളൊന്ന് ഒന്ന് മനസ്സിലാക്കി ഞാൻ കിട്ടാൻ ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതുപോലെ ഇതുപോലെയാണ് നിങ്ങളെ ഞാൻ റോംബസിൽ പഠിപ്പിക്കുന്നത്. ഈ പെന്നും പേപ്പറും ഉപയോഗിക്കാതെ നമുക്ക് റീസണിങ്ങിൽ ക്വസ്റ്റ്യൻസ് എങ്ങനെ ചെയ്യാം, ഈ ഡയറക്ഷനിൽ പല പല ക്വസ്റ്റ്യൻസ് നോക്കിയാൽ സിമ്പിളായിട്ട് സെക്കൻഡുകൾക്കുള്ളിൽ എങ്ങനെ ചെയ്യാം, അതാണ് നമ്മൾ പഠിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, rombus ഞങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടിയുള്ള ssc അതുപോലെ railway യു പി എസ് സിയിലൊക്കെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഞാൻ പറഞ്ഞു ssc railway എക്സാംസിലൊക്കെ നമുക്ക് എന്താണ് റീസണിങ്ങും മാത്സും മാർക്ക് വാങ്ങിച്ചാൽ മാത്രം നമുക്ക് എന്ത് ചെയ്യാനുള്ളൂ, എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അത് റീസണിങ്ങും മാത്സും ക്വസ്റ്റ്യൻസ് ആരാണോ പെട്ടെന്ന് ചെയ്യുന്ന അവരായിരിക്കും എക്സാം ക്രാക്ക് ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങൾ എഴുതിയ അവരെയൊക്കെ എക്സാം എഴുതിയുള്ളവർക്ക് അറിയാൻ പറ്റും അല്ലെ? നിങ്ങൾക്ക് ഒരു മണിക്കൂറിനാണ് ടൈം ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ രണ്ട് മണിക്കൂർ ടൈം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ എക്സാംസും എല്ലാ ക്വസ്റ്റ്യനും കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. കാരണം സിമ്പിൾ ആയിരിക്കും. പക്ഷേ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ ഫുൾ കംപ്ലീറ്റ് ചെയ്യുന്ന ആരാണോ അവരാണ് എക്സാം ക്രാക്ക് ചെയ്യുന്നത്. അതായത് പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ ചെയ്യുന്നവരാണോ അവരാണ് എക്സാം ക്രാക്ക് ചെയ്യുന്നത്. അപ്പൊ ആ ട്രിക്കാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കോമ്പറ്റേറ്റീവ് എക്സാംസിന് നമ്മൾ നേടിയെടുക്കേണ്ടത്. പെട്ടെന്ന് ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള എന്താണ് ട്രിക്കുകൾ നമ്മൾ പഠിച്ചിരിക്കണം, ഷോർട്ട് ട്രിക്കുകൾ. അപ്പോൾ അതാണ് ഞാൻ rombus നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ S S C R R B U P S സിക്ക് നമ്മുടെ കോച്ചിങ് അവൈലബിൾ ആണ്. അതേപോലെ കൂടുതൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ പറഞ്ഞ മക്കളെ, വളരെ സിമ്പിളാണ് ssc അതുപോലെ railway എക്സാംസ് ഒക്കെ ക്രാക്ക് ചെയ്യാം. മലയാളികൾ പലരും പേടിച്ച് കാണുന്നതാണ് ഇത് ssc റെയിൽവേക്ക് എന്നെ കൊണ്ട് പറ്റുന്നത്. അത് കാരണം എന്താ, നിങ്ങൾക്ക് ബേസ് ഇല്ലാട്ടാ. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് പറഞ്ഞു തരികയാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക മക്കളെ, നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ നിങ്ങൾക്കൊരു കേന്ദ്ര ഗവൺമെന്റ് ജോലി നേടിയെടുക്കാൻ പറ്റില്ല മക്കളെ. അപ്പൊ ഇത്ര വളരെ സിമ്പിളാണ്. നിങ്ങൾ പഠിക്കുന്ന രീതിക്കനുസരിച്ചിരിക്കും നിങ്ങൾക്ക് ജോലിയിലേക്കുള്ള ദൂരം എന്ന് ഞാൻ പറയും. അപ്പോൾ പ്രോപ്പറായ രീതിയിൽ ഷോർട്ട് കട്ടൊക്കെ മെത്തേഡൊക്കെ പഠിച്ചാണ് നിങ്ങൾ എക്സാം എഴുതുന്നതെങ്കിൽ അടുത്ത വർഷം നിങ്ങൾ എന്താണ് ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥരായിരിക്കും കേട്ടോ. അപ്പോൾ ഒക്കെ നല്ല പ്രോപ്പറായ രീതിയിൽ പഠിക്കുക, നല്ലപോലെ എക്സാംസ് എഴുതുക. All the best.